ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Chavakkad കടപ്പുറം പഞ്ചായത്തിലെ അഞ്ചങ്ങാടി വളവിൽ കടൽക്ഷോഭ സമയത്ത് വെള്ളം കയറുന്നത് തടയാൻ നിർമ്മിച്ച മൺകൂനയിൽ നിന്നും വൻതോതിൽ മണ്ണ് കടത്തി. പഞ്ചായത്തിൽ പരാതി പറഞ്ഞ് ആഴ്ച കഴിഞ്ഞിട്ടും നടപടിയായില്ല. ഇതോടെ നാട്ടുകാർ ചാവക്കാട് തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും പരാതി നൽകി. ജില്ലാ കളക്ടർക്കും പരാതി നൽകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ഒരാഴ്ച മുമ്പാണ് അഞ്ചങ്ങാടി വളവിൽ നിന്നും മണ്ണ് കടത്തിയത്. റോഡിൽ പടിഞ്ഞാറ് ഭാഗത്തായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് മൺകൂന നിർമ്മിച്ചിരുന്നത്. എന്നാൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുണ്ടായിരുന്ന കെട്ടിടം കടൽക്ഷോഭത്തിൽ തകർന്നിരുന്നു. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ കൂട്ടത്തിലാണ് വൻതോതിൽ മണലും കൊണ്ടുപോയത്. പൊതുസ്ഥലത്തെ മണ്ണ് അനുമതിയില്ലാതെ വൻതോതിൽ കൊണ്ടുപോയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് SDPI കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് KH Shah Jahan ആവശ്യപ്പെട്ടു.
കടപ്പുറം പഞ്ചായത്തിൽ അഞ്ചങ്ങാടി വളവിൽ കടൽക്ഷോഭത്തിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്തും കളക്ടറും ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇവിടെ JCB കൊടുന്ന് കടലിനടുത്തുള്ള മണ്ണ് തന്നെ കുഴിച്ചെടുത്തിട്ട് ഇവിടെ ഉയരത്തിൽ ഇങ്ങനെ പൊക്കി മണ്ണിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് ഈ വളവിൽ തന്നെ ഒരു ബിൽഡിംഗ് മുന്നുണ്ടായിരുന്നു. ആ ബിൽഡിംഗ് കടൽക്ഷോഭത്തിൽ തകരി. അങ്ങനെ അതിന്റെ കുറെ വേസ്റ്റുകൾ ഇവിടെ കിടന്നിരുന്നു. അപ്പോൾ അത് എടുക്കുന്നതിന് വേണ്ടി കോൺട്രാക്ടർ ഉപയോഗപ്പെടുത്തി. അങ്ങനെ ആ കോൺട്രാക്ടർ എന്ത് ചെയ്യണം, ഈ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകുന്നതിലൂടെ കടലിനെ ഇവിടുന്ന് കുഴിച്ചെടുത്ത് ഇവിടെ തന്നെ ഇട്ടിട്ടുള്ള ഈ മണ്ണ് കൂടിയിട്ട് ഈ വേസ്റ്റ് എടുക്കുന്നതിലൂടെ കൂടി JCB കൊടുന്നിട്ട് കൊണ്ടുപോവുക ഇവിടെ ഒരു ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് പഞ്ചായത്ത് ഒരിക്കലും അനുവദിക്കപ്പെടേണ്ട കാര്യമല്ല. കാരണം ഇവിടെ ബിൽഡിംഗ് തകർന്നിട്ടുള്ള വേസ്റ്റും മറ്റു സംഗതികളെ കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ ഈ മണ്ണ് ഇവിടുന്ന് എന്ത് ചെയ്തിരിക്കണ്, എടുത്തു കൊണ്ടുപോയിരിക്കണ്. അപ്പൊ ഇതൊരു അഴിമതിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോ ഞാൻ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു 5 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയ മണ്ണ് തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണത്. ആ തിരിച്ച് ഇതുവരെ കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ള ഇടാതിരിക്കുക മാത്രമല്ല, ഈ അനധികൃതമായിട്ട് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോയ കോൺട്രാക്ടർക്കെതിരെ നടപടി എടുക്കണം. ഒപ്പം തന്നെ പഞ്ചായത്ത് ഇതിൽ അനാസ്ഥ കാണിക്കുകയാണ്. അതേപോലെ തന്നെ കടപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള, അതേപോലെ തന്നെ പ്രതിപക്ഷം എന്നൊക്കെ പറയുന്ന CPM-ന്റെ മെമ്പർമാരും ഇതിൽ മൗനത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതൊരു വൻ അഴിമതിയിലേക്ക് ആണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മണ്ണ് തിരിച്ച് ഇവിടെ കൊടുന്നിടാത്ത പക്ഷം ശക്തമായ സമരത്തിന് പാർട്ടി നേതൃത്വം കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ കോൺട്രാക്ടർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കടൽക്ഷോഭ സമയത്ത് വെള്ളം കയറുന്നത് തടയുന്നതിനു വേണ്ടി താൽക്കാലിക പ്രതിരോധമെന്ന നിലയ്ക്കാണ് ഇവിടെ മൺകൂന നിർമ്മിച്ചിരുന്നത്. സംഭവത്തിൽ പ്രതിഷേധം വ്യാപകമായിട്ടുണ്ട്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.